നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും അവിടത്തോട് സ്നേഹം വരും. പക്ഷേ നമ്മൾ അതുപോലെ ചെയ്യുന്നില്ലെന്ന് മാത്രം. നമുക്ക് ആരോഗ്യം വളരെ പ്രധാനമാണ്. അതിനുള്ള പണി ആരും എടുക്കുന്നില്ലെന്നേയുള്ളൂ. സുബഹിക്ക് എണീറ്റ് പള്ളിയിൽ പോകാനും പള്ളിയിലേക്കുള്ള ഓരോ കാലടിക്കുമനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം രേഖപ്പെടുത്തുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പക്ഷേ നമ്മൾ അത് ഗൗനിച്ചില്ല. ഒന്നുകിൽ എണീക്കാതെ അവിടെ കിടക്കും, അല്ലെങ്കിൽ എണീറ്റ് വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിച്ച് കിടക്കും. നമ്മൾ പള്ളിയിലേക്ക് നടന്നു പോകുന്നില്ല. പിന്നെ കാലിന് വേദന വരുമ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നതോ രാവിലെ എണീറ്റ് നടക്കാനും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ജീവിച്ചാൽ രണ്ട് ലോകത്തും ഹസനത്ത് കിട്ടും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളെ ചികിത്സിക്കാൻ റോമിലെ രാജാവ് ഒരു വൈദ്യനെ മദീനയിലേക്ക് അയച്ചിരുന്നു. 2 വർഷത്തിനു ശേഷം വൈദ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണം അന്വേഷിച്ചു. വൈദ്യൻ പറഞ്ഞു, 2 വർഷമായി ഞാൻ ഇവിടെ ഒരു അസുഖവും ഞാൻ കണ്ടിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പ്രകാരം ജീവിച്ചതുകൊണ്ടാണ് സ്വഹാബാക്കൾക്ക് ഈ നേട്ടം കൈവരിക്കാനായത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വയറിന്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. നാം വയറ് നിറച്ച് കഴിക്കുന്നു. അതോടെ നമ്മൾ രോഗികളാകാൻ തുടങ്ങി. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ജീവിതത്തിൽ യന്ത്രങ്ങൾ കടന്നു വരാൻ തുടങ്ങിയതോടെ നമ്മൾ അലസരായി. അധ്വാനിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. വയറാണ് സകല അസുഖത്തിന്റെയും വീട്. പഥ്യമാണ് എല്ലാ രോഗശമനത്തിന്റെയും അടിസ്ഥാനം. ആണുങ്ങളെക്കാൾ സ്ത്രീകൾക്ക് രോഗം വരാൻ തുടങ്ങി. കാരണം അരക്കിൽ നിന്നും അതുപോലെ മറ്റു പലതും. ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും വേണ്ട അധ്യാപനങ്ങൾ നമുക്ക് നൽകി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിന്.